നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല ഇത് നമ്മുടെ ദേഹത്ത് യൂസ് ചെയ്യുമ്പോൾ യാതൊരു അലർജി പ്രശ്നവും ഉണ്ടാവത്തില്ല, പ്ലാവ് കയറി പിടിക്കത്തില്ല, അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത ഓർണമെന്റ്സ് ആണ് സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കൂടാതെ ഈ സിൽവറിന് ഓരോ ദിവസം ചെല്ലുന്ന റേറ്റ് കൂടിയിരിക്കുകയാണ്. ഇന്നത്തെ വിലയല്ല സിൽവറിന് നാളെ, അത്രയ്ക്ക് സിൽവറിന് വില മാറുന്നുണ്ട്. ഗോൾഡിന് എത്ര റേറ്റ് വരുന്നു, വില കൂടി വരുന്ന സാഹചര്യത്തിൽ കേട്ടോ. അപ്പൊ സിൽവർ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് വേഗം മേടിക്കാൻ പറ്റിയ ടൈമാണ്. കൂടാതെ നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസിംഗ് കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തന്നെ ഗിഫ്റ്റ് ആയിട്ട് കോയിൻ, നമ്മുടെ ഒരു ചെയിൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇന്നും കൊടുക്കുന്നുണ്ട്. ഇതുണ്ട്, ഇത് നമ്മുടെ ഒരു വളരെ നൈസായിട്ട് വരുന്ന ചെയിനാണ് ബോക്സിന്റെ. ഇതുണ്ട്, എല്ലാം വളരെ ഫ്ലെക്സിബിൾ ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. അതാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. മാല കാണിച്ച ശേഷം നറുക്കെടുക്കാം കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കുന്നത് 10 പിടി ഇറക്കത്തിലുള്ള നമ്മുടെ ഘടികാര ചെയിനാണ്. ഇത് 10 പിടി ഇറക്കമുണ്ട്, നല്ല കട്ടിയുണ്ട്. എന്ന് പറഞ്ഞാൽ കട്ടി മീൻസ് വലിയ വലിയ വണ്ണമല്ല, വളരെ തിന്നായിട്ട് വരുന്ന മാലയാണ്. പക്ഷെ നല്ല ഒരുമാതിരി തൂക്കമുണ്ട്, പൊട്ടിപ്പോകത്തില്ല, കട്ടി കനമുണ്ട്. രണ്ടാമത് കാണിക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ ഘടികാര ചെയിൻ കാണിച്ചിരുന്നു. അതിന്റെ വേറെ ഡിഫറെന്റ് ഡിസൈനിൽ സ്വല്പം നല്ല ഫിനിഷിംഗ് വന്ന ചെയിനാണിത്. ഇതിനകത്ത് പ്രിന്റൊക്കെ ഗോൾഡ് പോലെ തന്നെയുണ്ട് കട്ടയ്ക്കകത്ത് കേട്ടോ. പിന്നെ ഞാൻ 8 പിടി ഇറക്കത്തിൽ സമാനം ഒരു 18 ഗ്രാമോളം തൂക്കം വരുന്ന റെയിൽ ചെയിൻ കാണിക്കുന്നുണ്ട്, നല്ല ഫിനിഷിംഗ് ഉള്ളത്. ഇതിന് 10 പിടി നമ്മുടെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ താരമാലയുടെ സമാനം വണ്ണമുള്ളത് കാണിക്കുന്നുണ്ട്. സീലോമാലയുടെ സമാനം വണ്ണമുള്ളത് താലിമാലയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് 8 പിടി ഇറക്കത്തിൽ കാണിക്കുന്നുണ്ട്. അരഞ്ഞാണം ആണിത്. ഇതുണ്ടോ, ഇത് അരഞ്ഞാണം എന്ന് പറഞ്ഞാൽ നമ്മൾ ACP silver ചെയ്തേക്കുന്നതാണ്. ഇതൊരു കസ്റ്റമർ വേണ്ടി ചെയ്തതാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് നിന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് പ്യൂർ സിൽവർ ആണ്. ഇതിനകത്ത് നമ്മൾ ഹുക്കൊക്കെ ഇട്ടിട്ട് ശരിക്കും നമ്മുടെ കുഞ്ഞു കുഞ്ഞു ബേബീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന അരഞ്ഞാണാണിത് സിൽവറിലെ. അപ്പൊ ഇതിനകത്ത് ഏത് ഡിസൈൻ വേണമെങ്കിലും ഞങ്ങൾ അരഞ്ഞാണം ചെയ്തു തരും. അപ്പൊ ഈ അരഞ്ഞാണത്തിന് യോജിക്കുന്ന ഡിസൈൻ പറഞ്ഞ ഡിസൈൻസ് ആയിരിക്കുമല്ലോ. അത് നമ്മുടെ സെക്ഷൻ ചെയ്യുന്നല്ലോ അല്ലെങ്കിൽ നമ്മുടെ ബോംബെ ചെയ്യുന്നല്ലോ, അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച് മുത്താരക്കട്ട, കുറച്ചുകൂടെ വണ്ണമുള്ള മുത്താരക്കട്ട, ആ സെയിം ഡിസൈൻ തന്നെ. ഇത്ര മാലകളാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. ജിൻഷ ജയനാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ജിൻഷ ജയൻ എല്ലാവർക്കും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ജിൻഷയ്ക്ക് ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് എല്ലാവർക്കും thanks.